റിപ്പോർട്ടർ ബ്രേക്കിംഗ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനത്തിൽ സാങ്കേതിക പ്രതിസന്ധി. ഷെഡ്യൂൾ പ്രകാരം രാഷ്ട്രപതി പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കയറുക റെസ്ക്യൂ വാഹനത്തിലാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളില്ല എങ്കിൽ റെസ്ക്യൂ വാഹനത്തിൽ കയറ്റി ആരെയും സന്നിധാനത്തെത്തിക്കാറില്ല. രാഷ്ട്രപതി 1:05-ന് സന്നിധാനത്തെത്തുമെന്നാണ് സംസ്ഥാനത്തെ അറിയിച്ചിരിക്കുന്നത്. 1 മണിക്ക് നട അടയ്ക്കുന്നതിനാൽ അതും പ്രതിസന്ധിയാകും. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഒന്നിലധികം പ്രതിസന്ധികൾ കേൾക്കുന്നു, എന്താണിപ്പോൾ ആലോചന?
നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി രാഷ്ട്രപതി ഭവനുമായി ബന്ധപ്പെടാൻ തീരുമാനമെടുത്തിട്ടുണ്ട് സ്മൃതി. നിലവിൽ വന്ന ഷെഡ്യൂൾ അനുസരിച്ച് 22-ാം തീയതി രാവിലെ 11 മണിക്ക് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാഷ്ട്രപതി എത്തും. അവിടെ നിന്ന് 12 മണിക്ക് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലെത്തുകയും 12:30-ന് പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്ക് കയറി 1:05-ന് സന്നിധാനത്തെത്തും എന്നതാണ് ഷെഡ്യൂള്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, റെസ്ക്യൂ വാഹനത്തിലായിരിക്കും. 12:30-ക്ക് പമ്പയിൽ നിന്ന് കയറി 1:05-ന് സന്നിധാനത്തെത്തണമെങ്കിൽ റെസ്ക്യൂ വാഹനമാണ് വേണ്ടി വരിക. റെസ്ക്യൂ വാഹനത്തിൽ കയറാനാണ് രാഷ്ട്രപതി Droupadi Murmu തീരുമാനിച്ചിട്ടുള്ളത് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 1:05-നാണ് സന്നിധാനത്തെത്തുക. തൊഴുതതിന് ശേഷം ഉടൻ തന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുമെന്നതാണ് ഷെഡ്യൂൾ. ഇതിലെ പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ വിശ്വാസപരമായി സന്നിധാനത്തേക്ക് നടന്നാണ് കയറേണ്ടത്. അക്കാര്യം രാഷ്ട്രപതി ഭവന് ഒരു പക്ഷേ വ്യക്തതയില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഷെഡ്യൂൾ ഇട്ടത് എന്നതാണ് devaswom board മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി വഴി അക്കാര്യം രാഷ്ട്രപതി ഭവനെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് തന്നെ ഒരുപക്ഷെ അത് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുമുണ്ടാകും. മറ്റൊന്ന്, 1 മണിക്ക് ശബരിമലയിലെ നടയടയ്ക്കും. 1:05-നാണ് അവിടെ രാഷ്ട്രപതി എത്തുന്നതെങ്കിൽ പിന്നീട് നട തുറക്കുക വൈകുന്നേരം 4 മണിക്ക് ശേഷമായിരിക്കും. അതുവരെ അവിടെ കാത്തിരിക്കേണ്ടി വരും. ഒന്നല്ലെങ്കിൽ 1 മണിക്ക് മുമ്പുള്ള സമയത്ത് രാഷ്ട്രപതി മുകളിലെത്തുന്ന രീതിയിൽ ഷെഡ്യൂൾ ക്രമീകരിക്കണം. അതല്ലെങ്കിൽ 4 മണിക്ക് ശേഷം സന്നിധാനത്തെത്തണം എന്നതാണ് ആവശ്യം. അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ആചാരപരമായി സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ കഴിയില്ല എന്നതാണ് devaswom board പറയുന്നത്. അക്കാര്യവും രാഷ്ട്രപതി ഭവനെ അറിയിച്ച് ഷെഡ്യൂളിൽ മാറ്റം വരുത്താനുള്ള ഒരു നീക്കങ്ങളാണ് സംസ്ഥാനം ഇപ്പോൾ നടത്തുന്നത്. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.